Guys, ഇന്ന് നമുക്കൊരു boli ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: മൈദാ മാവ്. ഞാൻ ഒരു നാഴി മാവാണ് എടുത്തിരിക്കുന്നത്. ഇതാ പൊടി, മഞ്ഞൾപ്പൊടിയല്ല, ഇത് കളർ പൊടിയാണ്. ഉപ്പ്, കുറച്ച് ഉപ്പ്. അങ്ങനെ മാവും ഉപ്പും കളർ പൊടിയും എല്ലാം കൂടി ചേർത്ത് ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇത് കുറച്ച് മതി. നമുക്ക് നമ്മളെ ആവശ്യത്തിനൊരു 4 മണിക്കൊരു കട്ടൻ ചായ ഇട്ട് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി ഇതാ അതിലേക്ക് വെള്ളം ഒഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യം ഇതുകൊണ്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. പിന്നീട് ഇതെങ്ങനെ ആക്കുമ്പോൾ ഇതിൽ പറ്റിയിരിക്കും. boli ഉണ്ടാക്കിയിട്ട് കുറേ നാളായി, ഒരുപാട് നാളായി. അപ്പം വിചാരിച്ചിന്ന് ഉണ്ടാക്കി കളയാമെന്ന്. അപ്പം ഇത് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. ഇതിനൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഇങ്ങനെ പറ്റിയിരിക്കും. അപ്പം ഇത് മൊത്തത്തിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് പരുവം കിട്ടൂല. ഇനി നമുക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓയിലും കൂടെ വീട്ടി നന്നായി കുഴച്ച് നമ്മൾ മയപ്പെടുത്തിയെടുക്കണം. ഇപ്പം ഞാൻ ദാ ഇവിടെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ടിട്ടുണ്ട്. അവിടെ ഇട്ടൊന്ന് ഞെവിടിയെടുക്കാം. ഒരു കൈ വയ്യാത്തത് കൊണ്ട്, ഒടിഞ്ഞ കൈ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ബലം പിടിക്കാൻ പറ്റില്ല. അപ്പം ഇത് നല്ലതുപോലെ ഞെവിടി പരുവാക്കിയെടുക്കാം. ഇത് ഒരുപാട് കാണും ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. നമ്മൾ ഈ ബെറോട്ടയ്ക്കൊക്കെ ഇങ്ങനെ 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 അടിച്ചല്ലേ കുഴക്കണത്. അയ്യോ, ഇതുപോലെയൊന്നും കുഴയ്ക്കാനൊന്നും വയ്യ, എങ്കിലും ഒരുവിധം നല്ലതുപോലെ പരുവാക്കി എടുക്കാം. നന്നായി ഞവടിയെടുത്ത് ഇനി അതൊരു പാത്രത്തിലോട്ട് മാറ്റിയതാ നല്ല ഇതായിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. ഈ 20 മിനിറ്റൊക്കെ ആവും ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ട്. അരമണിക്കൂർ കുഴപ്പമില്ല, 20 മിനിറ്റ്. അപ്പം എന്താ ഇവിടെ മാവ് ഇങ്ങനെ വിതറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് പരത്താനായിട്ട് ഇതാ ഇതിൻ്റെ പൈപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് തേച്ച് കഴുകിയെടുത്തതാണ്. നോക്കാം എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല.
ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ, ഇങ്ങനെ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കണത്. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം കൈ കൊണ്ട് തൂത്ത് കൊടുക്കാം. ഇപ്പം മയം കിട്ടും. എല്ലായിടത്തും ആകത്തക്ക രീതിക്ക് ആക്കി കൊടുക്കാം. അപ്പം ഇനി ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മടക്കി എടുക്കാം. മൊത്തത്തിൽ ഇങ്ങനെ മടക്കി. അപ്പം ഇതെല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പീസുകളാക്കി എടുക്കും. കട്ട് ചെയ്ത് മാറ്റാം. ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യും. ഇതിപ്പോൾ തോനെ വരും. ഇനി ഇത് പരത്തി അങ്ങനെ നമ്മളെ മടക്ക് പൊരിച്ചെടുക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി. ഇനി അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. ഇപ്പം അതന്നെ കയറുമെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ചൂടാവട്ടെ. അപ്പം ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് അതിട്ടതിന് ശേഷം തീ കുറച്ച് കൊടുക്കാം. ഇങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം. ചൂടായി. ഇത് ഒരെണ്ണം അല്ല, രണ്ടെണ്ണം വെച്ച് ഇടാൻ പറ്റുമെന്ന് തോന്നണം. നോക്കട്ടെ.
പൊള്ളി പൊള്ളി വരുന്നുണ്ട്. എൻ്റെ boli നല്ലതുപോലെ പൊള്ളിയിട്ടുണ്ട്. പക്ഷേ സംഭവം ലെയർ വന്നില്ല. എന്നാലും മക്കൾ പറയണ കഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റ് എന്ന്. ഇതാ കണ്ടാ, ഹാ പൊള്ളി വന്നിട്ടുണ്ട്. എന്തിന് boli, ഇതാണ് നല്ലത്. അയ്യോ, ലെയർ വന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ, വേറെ വിഷയം. നല്ലതുപോലെ ഞാൻ പരത്തിയപ്പോൾ അങ്ങ് പരന്നു പോയി, അതേ ഉള്ളൂ. എല്ലാം കറക്റ്റായിട്ട് ചേർന്നിട്ടുണ്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി പഞ്ചസാരയും കൂടെയൊക്കെ പാനിയാക്കി വീത്തുമ്പോൾ നല്ലതായിരിക്കും. പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ കുറച്ച് മധുരം മതി, അപ്പം അതനുസരിച്ച് പഞ്ചസാര ഇട്ട് ശകലം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പാനിയാക്കി എടുക്കാം. പഞ്ചസാര പാനിയാക്കാം. ഇളക്കി ഇളക്കി ഒരു നൂൽ പരുവം കഴിഞ്ഞ് അതൊന്ന് വെള്ള കളറായി വരത്തക്ക രീതി വരെ ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴും നമുക്ക് പഞ്ചസാര പാനി ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ശേഷം വീണ്ടും നിരത്തിയിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴും നമ്മളെ പഞ്ചസാര പാനി എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് മറിച്ച് പിന്നീട് മറിച്ചൊന്ന് അങ്ങോട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇരുന്നിങ്ങനെ കട്ട പിടിക്കും. ഇനി ഇതിലിരുന്ന് പിടിക്കൂ ഇത്. ഇങ്ങനെ നമ്മളെ boli റെഡി ആയിട്ടുണ്ട്. നമ്മളെ boli റെഡി ആയിട്ടുണ്ട്. ഇത് മടക്ക് വന്നില്ലെന്നേ ഉള്ളൂ. നല്ല അടിപൊളി boli. നല്ല മൊരുമൊരായിരിക്കുകയാണ്. സൗണ്ട് കേട്ടാ മൊരുമൊരായിരിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ആയെങ്കിലും നല്ല രസമുണ്ട്. ഇപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.